വൃശ്ചികപ്പുലരിയിൽ ശബരീശനെ കൺനിറയെ കണ്ടു തൊഴാൻ അനുഗ്രഹം ഏറ്റുവാങ്ങാനുമായി പതിനായിരക്കണക്കിന് തീർത്ഥാടകർ ശബരിമലയിലെത്തി. നട തുറക്കുന്നതും കാത്തുള്ള തീർത്ഥാടകരെ കൊണ്ട് പുലർച്ചെ 1 മണിയോടെ തന്നെ വലിയ നടപ്പന്തൽ അടക്കം തിങ്ങി നിറഞ്ഞിരുന്നു. തന്ത്രിമാരായ കണ്ഠരര് രാജീവരര്, കണ്ഠരര് ബ്രഹ്മദത്തൻ എന്നിവരുടെ സാന്നിധ്യത്തിൽ നിയുക്ത മേൽശാന്തി അരുൺകുമാർ നമ്പൂതിരി പുലർച്ചെ 3-ന് തിരുനട തുറന്നു. 3:30 മുതൽ നെയ്യഭിഷേകം ആരംഭിച്ചു. വൃശ്ചിക പുലരിയിൽ അയ്യനെ കണ്ടു തൊഴാനായി അഭൂതപൂർവമായ തിരക്കാണ് സന്നിധാനത്ത് അനുഭവപ്പെട്ടിരുന്നത്. ശബരീശ ദർശനശേഷം 3:30-യോടെ മാളികപ്പുറ നടയിലേക്ക് തീർത്ഥാടകർ കൂട്ടത്തോടെ നീങ്ങിത്തുടങ്ങിയതോടെയാണ് സന്നിധാനത്തെ തിരക്കിന് അല്പം ശമനം ലഭിച്ചത്. ഉച്ചയ്ക്ക് 1 മണിക്ക് അടയ്ക്കുന്ന നട വൈകിട്ട് 3 മണിക്ക് വീണ്ടും തുറന്നു. ദീപാരാധനയ്ക്കും പതിവ് പൂജകൾക്കും ശേഷം രാത്രി 11-ന് നടയടയ്ക്കും. തീർത്ഥാടകരുടെ തിരക്കിനെ അടിസ്ഥാനപ്പെടുത്തി മണ്ഡല മകരവിളക്ക് കാലയളവിൽ ദർശന സമയം 18 മണിക്കൂറാക്കിയിട്ടുണ്ട്. ശനിയാഴ്ച വെർച്വൽ ക്യൂ മുഖേന 70,000 തീർത്ഥാടകരാണ് ബുക്ക് ചെയ്തിരിക്കുന്നത്. സ്പോട്ട് ബുക്കിംഗിനുള്ള സൗകര്യം പമ്പാ മണപ്പുറത്ത് ഒരുക്കിയിട്ടുണ്ട്. തീർത്ഥാടകർ ആധാർ കാർഡിന്റെ പകർപ്പ് നിർബന്ധമായും കയ്യിൽ കരുതണമെന്ന് ദേവസ്വം ബോർഡ് നിർദ്ദേശിച്ചിട്ടുണ്ട്. ശബരിമലയിലെ തിരക്ക് നിയന്ത്രിക്കുന്നതിനായി 1250 പേർ അടങ്ങുന്ന പോലീസ് സംഘത്തെയാണ് ആദ്യഘട്ടത്തിൽ നിയോഗിച്ചിരിക്കുന്നത്. ഇവരെ കൂടാതെ കേന്ദ്രസേനകളായ RFന്റെയും NDRFന്റെയും സംഘം സുരക്ഷാ ചുമതലയുമായി സന്നിധാനത്തുണ്ട്.